Welcome back to My Thoughts My Life.
Hello, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം അധികം വലിച്ചു നീട്ടുന്നില്ല, ഇന്നത്തെ വിഷയത്തിലോട്ട് നമുക്ക് പോകാം. നല്ല നല്ല ചിന്തകൾ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ, നല്ല രീതിയിൽ പെരുമാറാനും പറ്റുകയുള്ളൂ, ശരിയല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ശുഭചിന്തയാണ്. നമ്മൾ എന്തായി തീരണമെന്നതിനെക്കുറിച്ചോ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചോ ഒരു കൃത്യമായ തീരുമാനം നമുക്കുണ്ടാവണം. അതിനെക്കുറിച്ച് നമ്മൾ സ്വപ്നം കാണുകയും വേണം. അങ്ങനെ സ്വപ്നം കണ്ടാൽ മാത്രമേ നമുക്കൊരു കറക്റ്റായിട്ടുള്ളൊരു ലക്ഷ്യബോധം വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, ആ ഒരു നമ്മുടെ എയിമിലോട്ട് എത്താൻ സാധിക്കുകയുള്ളൂ. ക്ലിയർ ആയിട്ടുള്ളതും സ്ട്രോങ് ആയിട്ടുള്ളതുമായിട്ടുള്ള ലക്ഷ്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഏത് നെഗറ്റീവ് സാഹചര്യത്തെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. അങ്ങനെ നെഗറ്റീവ് സാഹചര്യങ്ങളെ അതിജീവിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ വിജയിച്ചു അല്ലെങ്കിൽ വിജയിക്കാൻ തുടങ്ങി എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുക. ശരിക്കും ഒരാൾ പുസ്തകപ്പുഴുവായിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നല്ലതുപോലെ പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് ക്വാളിഫിക്കേഷൻ നേടിയിട്ടുണ്ട് എന്ന് പറയുന്നത് കൊണ്ടോ ഒരാൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയണമെന്നില്ല. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം നേടണമെന്നുണ്ടെങ്കിൽ അതിന് അടിസ്ഥാനമായിട്ടുള്ള കുറച്ച് സാമാന്യ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കണം. സാമാന്യ ബുദ്ധി, സ്ഥിരോത്സാഹം, ശുഭാപ്തി വിശ്വാസം ഇതൊക്കെ ഒരു വ്യക്തിയിൽ ഉണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ വിജയത്തിന്റെ ഒരു അംശം നമ്മുടെ കയ്യിലെങ്കിലും എത്തിപ്പെടൂ എന്ന് നമുക്ക് പറയാൻ സാധിക്കൂ. നമുക്ക് നമ്മളെക്കുറിച്ചും നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചും നമ്മുടെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ചും കൃത്യമായിട്ടൊരു ബോധമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ തുനിഞ്ഞിറങ്ങുന്നതിന് മുമ്പ് ഒരു ദൃഢനിശ്ചയം ആ കാര്യത്തെപ്പറ്റി നമ്മൾ എടുത്തിരിക്കണം. ഒരു കാര്യം ചെയ്യുവാനായിട്ട് നമ്മളെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വന്നാൽ ആ കാര്യത്തെക്കുറിച്ച് കാട് കയറി ചിന്തിക്കാതെ അതിൻ്റെ പല വശങ്ങളും അനാവശ്യമായിട്ടുള്ള ചിന്തകൾ വെച്ച് പുലർത്തി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആ കാര്യം കൃത്യതയോടുകൂടി ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ചിന്തിക്കുകയും അങ്ങനെ അതിനെക്കുറിച്ച് അനാവശ്യമായിട്ട് ആലോചിച്ച് വ്യാകുലപ്പെടുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരു ശുഭാപ്തി വിശ്വാസം അല്ലെങ്കിൽ ഒരു ശുഭചിന്ത ഇല്ലാത്ത ആളുകളാണെന്നേ പറയാൻ പറ്റൂ. ഏത് ഉത്തരവാദിത്വമാണോ നമ്മളിൽ വരുന്നത് അല്ലെങ്കിൽ എന്ത് കാര്യമാണോ നമ്മൾ ചെയ്യേണ്ടതായിട്ടിരിക്കുന്നത് ആ കാര്യത്തെ കുറിച്ച് ഒരുപാട് ചിന്തിക്കാതെ അല്ലെങ്കിൽ അത് പിന്നീട് ചെയ്യാം എന്നുള്ള രീതിയിൽ പറയാതെ അങ്ങനെ ആലോചിക്കാതെ അത് കൃത്യമായിട്ട് ചെയ്യേണ്ട സമയങ്ങളിൽ ചെയ്തിരിക്കണം. പിന്നീടത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു കാര്യവും കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കില്ല. അതിന് പിന്നെയും പിന്നെയും ഒഴിവ് കഴിവുകൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മളിൽ ഏൽപ്പിക്കപ്പെടുന്ന കാര്യങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കുകയും അത് ആ ചെയ്യേണ്ട ആ ഒരു കറക്റ്റ് സിറ്റുവേഷനിൽ തന്നെ അതിനെ ക്ലിയർ ചെയ്തുകൊണ്ട് നല്ല ക്ലാരിറ്റിയോടുകൂടി അതിനെ ചെയ്തു തീർക്കുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ ലൈഫിൽ വിജയം നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ. ഒരു കാര്യം നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾ പറയാണ് നീ ഇത് ചെയ്താൽ ശരിയാവും, നിനക്കിതിന് നീ ആപ്റ്റാണ് ഇതിന് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനൊരു കഴിവുണ്ടെന്ന് സ്വയം വിശ്വസിക്കണം.
നമുക്കവരെ സന്തോഷിപ്പിക്കാൻ പറ്റും, തൃപ്തിപ്പെടുത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വേണം. ആദ്യമൊക്കെ ഒരു പക്ഷേ നമുക്ക് നിരാശയായിരിക്കാം ഫലം. പക്ഷെ ആ നിരാശയ്ക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിരാശയ്ക്ക് അടിമപ്പെടാൻ നിൽക്കാതെ പിന്നീട് അത് പുതിയതായിട്ട് എങ്ങനെ ചെയ്യാം, പുതിയ രീതിയിൽ എങ്ങനെ ചെയ്യാം, അതാണ് നമ്മൾ നോക്കേണ്ടത്. അതിനെയാണ് പറയുന്നത് ശുഭാപ്തി വിശ്വാസവും ശുഭചിന്തയും നമ്മുടെ കൂടെ വേണം എന്നുള്ളത്. എല്ലാ കാര്യത്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഫസ്റ്റ് നമ്മൾ തന്നെ കാണണം, എന്നിട്ടേ ബാക്കിയുള്ളവരെ നോക്കാവൂ. ദൃഢനിശ്ചയമാണ് നിർബുദ്ധി എന്ന് നെപ്പോളിയൻ പറഞ്ഞിട്ടുണ്ട്. ദൃഢമായ നിശ്ചയവും ആത്മവിശ്വാസവും ശുഭചിന്തയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവിടെ വിജയം ഉറപ്പാണ്. എല്ലാവരിലും ഒരു ആത്മവിശ്വാസവും ശുഭചിന്തയും വരട്ടെ. എല്ലാവരുടെയും ജീവിതം നേർവഴിയിലാവട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കാൻ സാധിക്കട്ടെ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പുതിയ വിഷയവുമായിട്ട് പിന്നീട് വരാം. തരാം.